മുസ്ലിം സമുദായത്തിന്റെ ഉള്ളിൽ കയറിയിട്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനക്കാരൻ നിയന്ത്രിക്കുന്ന, കളിയാക്കുന്ന, പരിഹസിക്കുന്ന, നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരാണ് കേരളക്കരയിലെ മുഹമ്മദ് റിയാസും കൂട്ടരും നമുക്കെല്ലാവർക്കും അറിയാം. ഈ സുപ്രഭാതം ലോഞ്ചിങ് സംഘടിപ്പിച്ചവർക്കറിയാം എന്താണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്നുള്ളത്. എന്നിട്ട് അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് അവൻ നമ്മളെ കളിയാക്കുകയാണ്. എന്താ അവൻ പറയുന്നത്? ഈ സാഹോദര്യത്തിന്റെ വേദിയിൽ, മതനിരപേക്ഷതയുടെ വേദിയിൽ ആരെങ്കിലും അത് ബഹിഷ്കരിക്കുകയാണെങ്കിൽ ഭാവിയിൽ ജനം നിങ്ങളെ ബഹിഷ്കരിക്കും. എന്താ അതിന്റെ വ്യാഖ്യാനം? മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ, പ്രവർത്തകന്മാർ എന്തുകൊണ്ടാണ് സുപ്രഭാതത്തിന്റെ ലോഞ്ചിങ്ങിൽ പങ്കെടുക്കാത്തതെന്ന് എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും അറിയാം. ഞങ്ങൾ പങ്കെടുക്കൂല എന്ന് പറഞ്ഞതാണ് അതിന്റെ കാരണം എന്താ എല്ലാവർക്കും അറിയാം. എന്നിട്ട് അതൊക്കെ ഇവിടെ പകൽ വെളിച്ചം പോലെ തെളിഞ്ഞു നിൽക്കുമ്പോൾ അതിനെ കളിയാക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനക്കാരൻ എന്ന് പറയുന്ന മുഹമ്മദ് റിയാസ് കേരളക്കരയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അവസരം കിട്ടാനും ഉന്നതിയിലെത്താനും വേണ്ടി വിശ്വാസം മറച്ചു വെച്ച് അടിസ്ഥാന തത്വം പോലും മാറ്റിവെച്ച് വിവാഹം പോലും കഴിച്ച ഈ ചങ്ങാതിക്ക് ഇത്തരം ഒരു വേദി കൊടുത്ത് സമസ്ത എന്ന് പറഞ്ഞ ഈ സംഘം അധപ്പതിച്ചു പോയ രംഗമാണ് ഈ കാണുന്നത്. ഞങ്ങളതിൽ കൂട്ടണ്ട, ഞങ്ങളും സമസ്തക്കാരാണ്. അപ്പോ വലിയുദ്ദീൻ ഫൈസി വാഴക്കാട് എടവണ്ണപ്പാറയിൽ വെച്ച് വെച്ചുകൊണ്ടുവന്ന് പറഞ്ഞത് ഈ സമസ്തയിലുള്ള മുഷാവറങ്ങൾ മുഴുവനും ഔലിയാക്കന്മാരാണ്, അത് അന്നും ഇന്നും എന്നും ഔലിയാക്കന്മാരാന്ന് പറയുക മാത്രമല്ല, വലിയുദ്ദീൻ ഫൈസി ഇങ്ങനെയും കൂട്ടിച്ചേർത്തു. ചില ആളുകൾ പറയും അന്നുള്ള ആൾക്കാരാണ് ഔലിയാക്കന്മാർ, ഇന്നുള്ളവരല്ല എന്ന്. ഇന്നുള്ളവരും ഔലിയാക്കന്മാരാണെന്ന് ആളുകളുടെ തട്ടിവിട്ട വലിയുദ്ദീൻ ഫൈസി വായക്കാടിനോട് ചോദിക്കാനുള്ളത്, ഇങ്ങനെ ഒരു ഔലിയാക്കന്മാരുണ്ടായിട്ടുണ്ടോ? ഇസ്ലാമിന്റെ കഠിന ശത്രുക്കളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനക്കാരന് ഔലിയാക്കന്മാരെ വേദിയിൽ അവസരം കൊടുത്ത് ഇങ്ങനെ കളിയാക്കുന്നൊരവസരം സമസ്തന ചരിത്രത്തിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് വലിയുദ്ദീൻ ഫൈസി വാഴക്കാടെന്ന് പറഞ്ഞാൽ തരക്കേടില്ല. നിങ്ങളാണല്ലോ എടവണ്ണപ്പാറ വെച്ച് പറഞ്ഞത് ഇത് ഔലിയാക്കന്മാരാണെന്നുള്ളത്. ആളുകളെ വേദനിപ്പിക്കുന്ന ഔലിയാക്കന്മാരോ? അങ്ങനെ ഔലിയാക്കന്മാരുണ്ടോ വലിയുദ്ദീൻ ഫൈസി? നിങ്ങൾ ആളുകളെ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രസംഗിക്കണം. നിങ്ങളെ യൂട്യൂബ് ചാനലിൽ ഒരുപാട് ആൾക്കാർ വന്ന് മൂന്നും മൂന്നര മണിക്കൂർ നിങ്ങളെ ലൈവ് കേൾക്കണേ. അത് നിങ്ങൾ റെക്കോർഡാക്കി വെച്ചോളി നിങ്ങൾ പറഞ്ഞില്ല കേട്ടാ, അത് വേറെ കാര്യം. ഓൺലൈൻ പരിപാടി സ്ക്രീൻഷോട്ട് സ്ക്രീൻ റെക്കോർഡായിട്ട് വീഡിയോ റെക്കോർഡാക്കി വെക്കാം, എന്നാൽ എന്നും ദിക്റ് ചെല്ലാം, നിങ്ങളെ കാത്തിക്കേണ്ട ആവശ്യമില്ല.
രാവിലത്തെ ദിക്റ് എല്ലാനും വലിയുദ്ദീൻ ഫൈസി വായക്കാടിനെ കാത്തിക്കണ ആവശ്യമുണ്ടല്ലോ. അത് പഠിച്ചു വെച്ചാൽ എല്ലാവരും ചൊല്ലിക്കൂടെ? അങ്ങനെ ഒരുപാട് ശ്രോതാക്കളുള്ള അണികളുള്ള ഇങ്ങൾ വന്നിട്ട് എടവണ്ണപ്പാറ വെച്ചിട്ടാണ് പറഞ്ഞത് ഇത് സമസ്തയിലെ ഔലിയാക്കന്മാരാണെന്നുള്ളത്. ഈ ഔലിയാക്കന്മാരെ വേദിയിൽ വെച്ചുകൊണ്ട് ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനക്കാരൻ ഇങ്ങനെ സമുദായത്തെ കളിയാക്കിയ രംഗം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്ന് വലിയുദ്ദീൻ ഫൈസി വായക്കാട് അടക്കമുള്ള നായികന പ്രഭാഷകന്മാർ പറഞ്ഞാൽ തരക്കടില്ല. ഒന്ന് കേൾക്കായിരുന്നു നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് എന്നുള്ളത്. ഇതൊക്കെ ഇനിയും മേലെ ഇതിലും വരും. എന്താ ഇപ്പൊ ഈ കാണ്ട രംഗം? സമസ്തന്റെ വേദിയിൽ വെച്ച് കണ്ടാണ് മുസ്ലിം ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനക്കാരായിട്ടുള്ള ഒരാൾ നമ്മളെ കളിയാക്കേണ്ടത്, സാദിഖ് അലി ശിഹാബ് തങ്ങളെ കളിയാക്കേണ്ടത്. ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളും മുസ്ലിം നേതാക്കന്മാർ ഇതിന് വിട്ടു നിൽക്കുമ്പോ അവരെ ജനം ഭാവിയിൽ തള്ളുമെന്ന് പറഞ്ഞാൽ എന്താ ഇവന്റെ ഒക്കെ നാവെന്ന് വേണ്ടത്? അതിന് അവസരം ഇവൻ പറയല്ലോ, ഇവൻ പറയും ആട്ടിൻകൂട്ടത്തിലേക്ക് നായ്ക്കളെ കൊണ്ടുവരുന്ന ആ നായി നമ്മൾ കുറ്റം പറയാൻ പറ്റൂല, ആ കൊണ്ടുവന്ന ആളെ നമ്മൾ കുറ്റം പറയേണ്ടത്. പാടു ജാഹിലീങ്ങളെ, നിങ്ങളൊക്കെ വേഷം കെട്ടിയിട്ട് എന്ത് കാര്യമുള്ളത്?